അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെയധികം ഫലസിദ്ധിയുള്ള ഐശ്വര്യസമ്പൂർണമായ ഒരു ആയത്താണ് നിങ്ങളെ ഞാൻ ഇന്ന് KALIMA ചാനലിലൂടെ പരിചയപ്പെടുത്തുന്നത്. ഇതിനു മുമ്പും ഐശ്വര്യം വരുന്ന ആയത്തുകളും സൂറത്തുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തിനാണ് ഇങ്ങനെ മാറ്റി മാറ്റി പറയുന്നത് എന്ന് നിങ്ങൾക്ക് ഒരു പക്ഷേ തോന്നിയേക്കാം. അതല്ല, എന്തുകൊണ്ടാണ് ഈ മാറ്റിപ്പറയലിൻ്റെ ആവശ്യം എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഒന്ന് ചൊല്ലിയിട്ട് അതുകൊണ്ട് ഫലം സിദ്ധിക്കാതെ ഉള്ളവരുണ്ടാകും. ഒരായത്ത് നമ്മൾ ആദ്യം പറഞ്ഞ് ഉദാഹരണത്തിന് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് സുജൂദിൽ കിടന്ന് 41 പ്രാവശ്യം ചൊല്ലിയ ശേഷം നിങ്ങൾ ഉദ്ദേശിച്ച കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാൽ അത് നടക്കും, അത് സംഭവിക്കും, നിങ്ങൾക്ക് ആ ഉദ്ദേശം പൂർത്തീകരിക്കാൻ കഴിയും എന്നൊക്കെയാണ് പറയുന്നത്. അത് പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് ചിലർക്ക് ഫലസിദ്ധി കിട്ടിയിട്ടുണ്ടായിരിക്കില്ല. കിട്ടിയിട്ടില്ലെങ്കിൽ ഇനി അവർക്ക് മറ്റൊരു ആയത്ത് വേണമല്ലോ. എല്ലാവർക്കും ഒന്നുകൊണ്ട് ഒരു മരുന്ന് മതിയെങ്കിൽ ലോകത്ത് ഇത്രയും കൂടുതൽ ആസ്പത്രികളുടെയും ഇത്രയും അധികം മരുന്ന് കമ്പനികളുടെയും ആവശ്യമില്ല. ഒരേ രോഗത്തിന് തന്നെ പല മരുന്നുകളുമുണ്ട്. ഇനി ഭൂമിയിൽ നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ, നടന്നു നോക്കിയാൽ പച്ചമരുന്നുകളിലും ഒരേ രോഗത്തിന് തന്നെ പല മരുന്നുകളും കാണാം. അപ്പോൾ അതേപോലെയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെയായത് എന്ന് ചോദിച്ചാൽ, മനുഷ്യനുണ്ടല്ലോ, മനുഷ്യൻ പല ആലങ്ങളിൽ, 7 ആലങ്ങളിലാണ് അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്. 7 അവസ്ഥകൾ. അതിൽ മലക്കൂത്ത്, ജബറൂത്ത്, റാളിയ, മർദിയ, അങ്ങനെ 7 എണ്ണമുണ്ട്. അപ്പോൾ ചില ആലങ്ങളിലുള്ളവർ പറയുന്നത് ചില ആലങ്ങളിലുള്ളവർക്ക് പറ്റുകയില്ല. അവർ തമ്മിൽ എത്ര നല്ല പോലെ കേൾക്കുന്നവർക്ക് അവൻ പറയുന്നതും ശരിയാണ്, ഇവൻ പറയുന്നതും ശരിയാണ് എന്ന് തോന്നും. എന്നാൽ ഇവർക്ക് രണ്ടു പേർക്കും അതിനോട് എതിരായിട്ടാണ് സംസാരിക്കുക. എത്ര അവൻ നല്ല പോലെ പറഞ്ഞാലും ഇവനക്കത് കയറൂല, മോശമായിട്ട് അവനക്ക് തോന്നുള്ളൂ. എന്താ കാരണം? അവർ ചേരാത്തവരാണ്, അതുകൊണ്ടാണ്. അപ്പോൾ എന്താ വേണ്ടത്? പറയാതെ തിരിച്ചു പോരാ, അല്ലെങ്കിൽ കേൾക്കുന്നവൻ കേൾക്കാതെ തിരിച്ചു പോരാ, അത്രേ പറ്റുള്ളൂ. അതിനവിടെ വിദ്വാന് മൗനം ഭൂഷണം എന്ന് പറഞ്ഞില്ലേ, അതാണ് അവിടെ മൗനമാണ് അവലംബിക്കേണ്ടത്. അല്ലാതെ ഒരാൾ തർക്കിക്കുമ്പോൾ അയാളെ കൂടെ നമ്മൾ തർക്കിച്ചിങ്ങനെ മുന്നേറുന്നത്, അയാൾ പിന്നെയും മുന്നേറുകയാണ്. നമ്മൾ യഥാർത്ഥമായൊരു കാര്യം തന്നെയാണ് പറയുന്നത്, എന്നിട്ടും അയാൾ പിന്നെ അതിൻ്റെ മേലേക്ക് കയറിയിട്ട് പിന്നെയും പിന്നെയും പറയുകയാണെങ്കിൽ പിന്നെ അതേക്കുറിച്ച് പറയരുത്, അതേക്കുറിച്ച് പിന്നെ ഒന്നും പറയരുത് അയാളോട്. കാരണം അയാൾ വാശിപ്പുറത്താണ് പറയുന്നത് എന്ന് നാം മനസ്സിലാക്കി പിന്നോട്ട് നിൽക്കണം.
അപ്പോൾ ഞാനീ പറയുന്ന ആയത്ത് ഏത് സൂറത്തിലാണ് എന്നറിയോ? നമ്മൾക്കെല്ലാവർക്കും പതിവായിട്ട് നമ്മൾ ഖുർആൻ പതിവായിട്ട് ഓതുന്ന ചില ആളുകൾ പതിവായിട്ട് ഓതാറുള്ളൊരു സൂറത്താണ്. ആ സൂറത്തിനെ ഐശ്വര്യമുണ്ടാവാൻ വേണ്ടി എന്നും 3 പ്രാവശ്യം ഓതുകയാണെങ്കിൽ വളരെ നല്ലത്. വളരെയധികം ഐശ്വര്യമുണ്ടാകും. നമുക്ക് ഐശ്വര്യക്കേടുണ്ടാകുന്ന കാര്യങ്ങൾ നമ്മളിൽ നിന്ന് അകന്നു പോകും. ആ സൂറത്ത് സൂറത്തുൽ ഫത്ഹ് ആണ്. ഇന്നാ ഫതഹ്നാ ലക ഫത്ഹം മുബീന, ആ സൂറത്താണ്. ആ സൂറത്തിനാണ് 3 പ്രാവശ്യം ഓതാൻ പറയുന്നത് ഐശ്വര്യമുണ്ടാവാൻ വേണ്ടി. ഒരു ദിവസം 3 പ്രാവശ്യം. അതിന് പറ്റിയ തക്ക സമയങ്ങളൊന്ന് രാവിലെയും ഒന്ന് മഗ്‌രിബിൻ്റെ ശേഷവും പിന്നെ അത് കൂടാതെ ഒരു സമയവും നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇത് അങ്ങനെ സ്ഥിരമായിട്ട് ഒരു സമയത്തോതുന്നത് വളരെ നല്ലതാണ്. അല്ലാതെ 3 ദിവസം സമയം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിച്ചിട്ട് ഒരു കുഴപ്പവുമില്ല. സമയം മാറുന്നതിന് യാതൊരു കുഴപ്പവുമില്ല. എന്നാൽ എന്ത് വേണം? സ്ഥിരമാക്കണം. ഇനി ഞാൻ പറയുന്നത് 2 ആയത്തുകളാണ്. സൂറത്ത് ഐശ്വര്യത്തിന് വേണ്ടി ഓതുമ്പോൾ 3 പ്രാവശ്യം, ഒരു ദിവസം 3 പ്രാവശ്യം ആവർത്തിക്കണം എന്നാണ് പറഞ്ഞത്. അതാർക്ക്? മറ്റ് സൂറത്തുകളൊന്നും ഓതിയിട്ട് ഐശ്വര്യം കിട്ടാതെ ഇരിക്കുന്ന ആളുകൾക്ക്, എന്ത് ചെയ്തിട്ടും ഒരു ഐശ്വര്യം, ഒരു ബർക്കത്ത് വരുന്നില്ല എന്ന് തോന്നുന്ന ആളുകൾ വീണ്ടും ബർക്കത്തിന് വേണ്ടി അധ്വാനിക്കണം, പ്രവർത്തിക്കണം. ഒരു മലയിൽ നാലാൾ കയറാൻ പോയാൽ എല്ലാവരും ഒപ്പം കയറി എത്തില്ല. ചിലർ ബേക്കിലായിരിക്കും, ചിലർ വേഗത്തിൽ കയറുന്നത് കാണാം, ചിലർക്ക് അത്ര ശേഷിയൊന്നും ഉണ്ടാവില്ല, എന്നാലും അവർ വേഗത്തിൽ കയറുന്നത് കാണാം. അതാണ്, അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം ബുദ്ധി കൊണ്ട്. ഈ സൂറത്തിനെ 3 പ്രാവശ്യം ഒരു ദിവസം ഓതിയാൽ സമ്പത്ത് വർദ്ധിക്കും. സൂറത്ത് സൂറത്തുൽ ഫത്ഹാണ്. അധികമൊന്നും തിരഞ്ഞു നടക്കണ്ട നിങ്ങൾ. സൂറത്ത് ഫത്ഹാണ്. അതിനെ എന്ന് 3 പ്രാവശ്യം ഓതുകയാണെങ്കിൽ ഐശ്വര്യം വർദ്ധിക്കും, സമ്പത്ത് വർദ്ധിക്കും. നിങ്ങൾ സ്ഥിരമായിട്ട് ഒരാളെ ഭയപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ജീവിയെ ഭയപ്പെടുന്നുണ്ട് എങ്കിൽ ഈ സൂറത്തിനെ നിങ്ങൾ എഴുതി കെട്ടുക, അതുപോലെ വെള്ളത്തിൽ ഊതി കുടിക്കുക. എഴുതി കെട്ടുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ കളമടക്കലാണ്. അത് ഉസ്താദ്മാരുടെ അടുക്കൽ, ചികിത്സാരികളായ തൽസമാത്തിന്റെ ചികിത്സാരികളായ ഉസ്താദ്മാരുടെ അടുക്കൽ പോകണം. എന്നാൽ അവർ ഐക്കല്ലാക്കി തരും, ഏലസാക്കിയിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളങ്ങ് എഴുതി കെട്ടിയാൽ പോരെന്ന് ചോദിച്ചാൽ, നമ്മൾ എഴുതി കെട്ടുമ്പോൾ വലിയൊരു പേപ്പറിൽ നിറച്ച് എഴുതും നമ്മൾ. അപ്പോൾ പിന്നെ ഒരു ഐക്കല്ലിനുള്ളിൽ അത് കൊള്ളൂല. പിന്നെ അതെങ്ങനെയാണ് ഈ ഐക്കല്ലാക്കണ പണിയെന്ന് അവർക്ക് അറിയുള്ളൂ. അതുകൊണ്ടാണ് അവരെഴുതുമെന്ന് പറഞ്ഞത്. ഐക്കല്ലാക്കുമ്പോൾ ഒറ്ററഫിലാണ് അത് എഴുതുക. മാത്രമല്ല അത് കളമടക്കലാണ്. കളമടക്കിയിട്ട് ആ കളമാണ് നമുക്ക് ഐക്കല്ലിൻ്റെ ഏലസിൻ്റെ ഉള്ളിൽ കയറ്റുന്നത്. ഇതാണ് നമുക്ക് കെട്ടാൻ തരുന്നത്.
ഇനി നമുക്ക് നമ്മുടെ കുട്ടികൾ ആഫത്തുകളിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് തോന്നിയാൽ ഇതിൻ്റെ ഐക്കല്ല് എഴുതി കെട്ടിയാൽ മതി. ഇതിൻ്റെ അതത് എന്ന് പറഞ്ഞാൽ കണക്ക് 18 8 8 2 8, 18,828 ആണ് ഇതിൻ്റെ അക്ഷരങ്ങളുടെ സംഖ്യ. അപ്പോൾ അതാണ് കളമടക്കുക. അപ്പോൾ ആ കുട്ടികൾക്ക് രക്ഷ കിട്ടാൻ ഇത് എഴുതി കെട്ടിയാൽ കുട്ടികൾക്ക് രക്ഷ കിട്ടും. ഇനി പറയാൻ പോകുന്നത് ഇതിലൊരു 29-ാമത്തെ ആയത്തുണ്ട്. മുഹമ്മദുർ റസൂലുള്ളാഹി അശിദ്ദാഉ അലൽ കുഫാരി റഹ്മാവും റുക്കാൻ സുജദ് എന്ന് പറഞ്ഞ ആ ഒരു ആയത്ത്. മുഹമ്മദുർ റസൂലുള്ളാഹി വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാരി റഹമാഉം ബൈനഹും തറാഹും റുക്കാൻ സുജ്ജദൻ യബ്തഗൂന ഫദ്ലൻ മിനല്ലാഹി റിദ്വാന സീമാഹും ഫീ വുജൂഹിഹിം മിൻ അസരി സുജൂദ് ദാലിക മസലുഹും ഫി തൗറാത്ത് വമസലുഹും ഫിൽ ഇൻജീൽ കസറൈൻ അഖ്റജ സത്അഹു ഫആസറഹു ഫസ്തഗ്ലദ ഫസ്തവ അലാ സൂഖിഹി യുഅജിബു സുറാഅ ലിയഗീള ബിഹിമുൽ കുഫാർ വഅദല്ലാഹു അല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി മിൻഹും മഗ്ഫിറതൻ വഅജ്റൻ അളീമാ. ഇതാണ് ആ ആയത്ത്. അതിൻ്റെ ഫായിദ പറഞ്ഞു തീർക്കാൻ അത്ര ആവില്ല, അത്രക്കും അധികമുണ്ട്. ഇതിനെ നിങ്ങൾ പതിവായിട്ട് ചൊല്ലണം. അത് നിങ്ങൾക്ക് ഐശ്വര്യവും സമ്പത്തും വർദ്ധിപ്പിക്കും. അപ്പോൾ എന്താ ഈ ഐശ്വര്യവും സമ്പത്തും എന്ന് പറഞ്ഞാൽ ഒന്നന്നല്ലേ എന്ന് നിങ്ങൾ ചോദിച്ചേക്കാം. അല്ല, സമ്പത്ത് ഉള്ള ആളുകൾക്കും ഐശ്വര്യപൂർണതയുണ്ടാവില്ല. എന്ന് വെച്ചാൽ നമ്മൾ സമ്പന്നരെ ഒരുപാട് കാണുന്നുണ്ട്. അവർക്ക് സന്തോഷവും സമാധാനവും ഒന്നും അവരുടെ മനസ്സിലും വീട്ടിലും ഒന്നും കാണില്ല. വീട്ടിൽ ചെന്ന് നോക്കിയാൽ വലിയൊരു ബമ്മാടം പോലത്തെ ഒരു വീട്, അതിൽ വലിയ ആഡംബരത്തിൽ ജീവിക്കുന്ന ആളുകളൊക്കെ കാണാം. പക്ഷേ മോന്തമക്ക് നോക്കിയൊരു പുഞ്ചിരി അതൊന്നും ഉണ്ടാവില്ല അവർക്ക്. അവരിങ്ങനെ മോന്തിയും കയറ്റി നടക്കുന്ന ഒരാളുകളായിരിക്കും. അങ്ങനെയാവരുത്. സമ്പത്തും വേണം, അതിന് ഐശ്വര്യവും വേണം. നമുക്കൊരു വണ്ടി ഉണ്ടായാൽ പോരാ, വണ്ടിയും വേണം, ആ വണ്ടിക്ക് നല്ല പെയിൻറ്റും വേണമല്ലോ, തിളങ്ങുന്ന പെയിൻറ്റ്, മറ്റുള്ളവർ കണ്ടാൽ ഇഷ്ടപ്പെടുന്ന, മറ്റുള്ളവരിങ്ങനെ നോക്കി നിൽക്കുന്ന അങ്ങനത്തെ പെയിൻറ്റ് വേണമല്ലോ. അതാണ് ഐശ്വര്യം. അപ്പോൾ ഐശ്വര്യവും വേണം, സമ്പത്തും വേണം. അപ്പോൾ എന്ന് വെച്ച് ഈ സൂറത്ത് കുരങ്ങൻ്റെ കയ്യിലെ പൂമാല പോലെയാക്കരുത് എന്നതാണ്. നിങ്ങൾ ഇത് ഓതുന്ന ഉദ്ദേശം വെച്ച് ഓതുമ്പോൾ, ഇതിങ്ങനെ ഈ ആയത്ത് ഇങ്ങനെ ഓതുമ്പോൾ 29-ാമത്തെ ആയത്ത് നിങ്ങൾ പതിവാക്കുമ്പോൾ പാടില്ലാത്തൊരു കാര്യം കിട്ടാൻ വേണ്ടി ഓതുകയാണെങ്കിൽ അത് പാടില്ല. ഹലാലായ കാര്യങ്ങൾക്ക് മാത്രം കിട്ടാൻ വേണ്ടിയിട്ട് ഈ ആയത്ത് നിങ്ങൾ പതിവായിട്ട് ഓതുക. ബുദ്ധി വർദ്ധിക്കും, അതുപോലെ പിന്നെ ഐശ്വര്യം വർദ്ധിക്കും, സമ്പത്ത് വർദ്ധിക്കും ഒക്കെ ചെയ്യും. 29-ാമത്തെ ആയത്ത്.
സൂറത്തുൽ ഫതഹ് 29. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല നമുക്ക് ഐശ്വര്യം വർദ്ധിപ്പിക്കട്ടെ, അതുപോലെ സമാധാനമുണ്ടാക്കട്ടെ, നല്ല സമ്പത്തും സൗഭാഗ്യവും അള്ളാഹു നമുക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.